Welcome to Guided Gratitude Affirmations. എല്ലാ ദിവസവും ഈ അഫർമേഷൻസ് ആവർത്തിക്കുന്നതിലൂടെ നന്ദിയുടെ ശക്തി അനുഭവിക്കാനും നിങ്ങൾക്ക് ചുറ്റുമുള്ള സമ്പന്നതയിലേക്കും സമൃദ്ധിയിലേക്കും അനുഗ്രഹങ്ങളിലേക്കും നിങ്ങളുടെ കണ്ണും ഹൃദയവും തുറക്കാനും നന്ദിയുള്ള ഹൃദയത്തോടെ ജീവിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ ലഭിക്കാനും നിങ്ങളെ സഹായിക്കും. ഓരോ അഫർമേഷൻസ് കഴിയുമ്പോഴും നിങ്ങൾ കണ്ണടച്ച് ഫീൽ ചെയ്ത് എന്നോടൊപ്പം നന്ദി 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 എന്ന് 3 വട്ടം പറയുക. Let's begin. ഈ ജീവിതം എനിക്ക് തന്ന സർവശക്തനായ ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. ഈ പുതിയ ദിവസം എനിക്ക് സമ്മാനിച്ച സർവേശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. ഈ പ്രകൃതിയുടെ വിസ്മയിപ്പിക്കുന്ന സൗന്ദര്യത്തിനും എല്ലാ ജീവജാലങ്ങളെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ചവിട്ടി നിൽക്കാൻ ഈ മണ്ണിനെയും നൽകിയ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. എനിക്ക് ശ്വസിക്കാൻ ശ്വാസവും നല്ല ആരോഗ്യവും നൽകിയതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. എൻ്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. ഓരോ ദിവസവും എനിക്ക് ലഭിക്കുന്ന ആഹാരത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. എനിക്ക് ധരിക്കാൻ നല്ല വസ്ത്രങ്ങളും താമസിക്കാൻ നല്ല വീടും നൽകിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. എനിക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെയും കൂടപ്പിറപ്പുകളെയും എൻ്റെ എല്ലാ ബന്ധുക്കളെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. എനിക്ക് ലഭിച്ച എല്ലാ നല്ല സുഹൃത്ത് ബന്ധങ്ങളെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. എൻ്റെ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും ബഹുമാനത്തിനും ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. എനിക്ക് തന്നിരിക്കുന്ന സമാധാനത്തിനും സന്തോഷത്തിനും മാർഗനിർദ്ദേശങ്ങൾക്കും എൻ്റെ ഗുരുക്കന്മാർക്കും ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന സമ്പത്തിനും സമൃദ്ധിക്കുമായി ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. എൻ്റെ ജീവിതത്തിലേക്ക് പണവും സമ്പത്തും സമൃദ്ധിയും ഒഴുകുന്നതിനായി ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. എനിക്ക് നൽകിയിരിക്കുന്ന ബിസിനസ്സിനായും ജോലിക്കായും എൻ്റെ എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി.
ദൈവം എനിക്ക് നൽകുന്ന എല്ലാ സാഹചര്യങ്ങൾക്കും അവസരങ്ങൾക്കും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ നല്ല നിമിഷങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. എൻ്റെ ജീവിതത്തിലെ ഓരോ പാഠങ്ങൾക്കും അനുഭവങ്ങൾക്കും വെല്ലുവിളികൾക്കും അവയെല്ലാം ഞാൻ മറികടക്കുന്നതിനെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. എനിക്ക് തന്നിരിക്കുന്ന എല്ലാ കഴിവുകൾക്കും പാഷനും ഡ്രീംസിനുമായി ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. എൻ്റെ സ്വപ്നങ്ങളെയെല്ലാം പിന്തുടർന്ന് നേടിയെടുക്കാനുള്ള എൻ്റെ സ്വാതന്ത്ര്യത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. എന്നെ തന്നെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും കഴിയുന്നതിൽ ഞാൻ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. എൻ്റെ ജീവിതത്തിൽ ദൈവം സമ്മാനിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഈ ദിവസം എനിക്ക് ലഭിക്കാനിരിക്കുന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. ഈ അഫർമേഷൻസ് സൃഷ്ടിക്കാൻ എന്നെ സഹായിച്ച സർവേശ്വരനോടും ഈ അഫർമേഷൻസ് കേട്ട എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.
ഇതുപോലെയുള്ള affirmations, mind set, business related ആയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസിറ്റീവായ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ ഫാമിലിയിലേക്ക് നിങ്ങളും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.